പേരും ദാരുണമായി കൊല്ലപ്പെട്ടു. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. പല പല കാരണങ്ങൾ ഇതിനായി പറയുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു, ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നതിൽ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ഇന്നലത്തെ പകൽ സംഭവിച്ചത് എന്ന് പറയണമെങ്കിൽ അത് പറയാൻ കഴിയുന്ന ഒരേ ഒരാൾ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. അത് അഫാന്റെ മാതാവ് ഷെമിയാണ്. അഫാന്റെ പിതാവ് റഹീം വിദേശത്താണുള്ളത്. അദ്ദേഹം നാട്ടിലെത്തേണ്ടതുണ്ട്. ഈ സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നതൊക്കെ എത്രത്തോളം ഗുരുതരമായിരുന്നു? ഒരു ഇരുപത്തിമൂന്നുകാരനെ ഇത്രയേറെ കൊലപാതകങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു ആ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നത്? അതല്ലെങ്കിൽ വീടിനകത്ത് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? എന്താണ് ഇത്രയേറെ പകയോടെ ഈ ഇത്രയും പേരെ തുടരെ തുടരെ കൊന്നൊടുക്കാൻ ഈ യുവാവിനെ പ്രേരിപ്പിച്ചത് എന്നതിലേക്കൊക്കെയാണ് ഇപ്പോൾ അന്വേഷണങ്ങൾ നടക്കുന്നത്. ഇത്രയും കൊലപാതക കൊലപാതകങ്ങൾ നടത്തിയ ശേഷം വീട്ടിലെത്തി കുളിച്ച് വസ്ത്രം മാറി Venjaramoodu സ്റ്റേഷനിലെത്തി ഇയാൾ തന്നെയാണ് ഞാൻ ആറുപേരെ കൊന്നു എന്ന് പറയുന്നത്. അതിൽ അമ്മ ഷെമി ഉൾപ്പെടെ കൊല്ലപ്പെട്ടു എന്നാണ് അഫാൻ കരുതിയത്. പക്ഷേ പോലീസ് വീട്ടിലെത്തുമ്പോൾ ഷെമി ഗുരുതരാവസ്ഥയിലായിരുന്നു. അവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഉള്ളത്. Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ ഇതിനിടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ആംബുലൻസ് ഡ്രൈവർ നടത്തുന്നുണ്ട്. വെടിയുണ്ട തുളച്ചു കയറിയതാണെന്നാണ് ആദ്യം കരുതിയതെന്ന് ഇയാൾ പറയുന്നു. ഫർസാനയുടെ നെറ്റിയിൽ മാംസം തലയ്ക്ക് പിന്നിലൂടെ പുറത്തു വന്നു. അനുജന്റെ കണ്ണ് ചുറ്റികൊണ്ട് തകർത്ത നിലയിലായിരുന്നു, ഉമ്മയുടെ തലയോട്ടി തകർന്ന നിലയിലായിരുന്നു എന്നൊക്കെ വളരെ നമ്മളെയൊക്കെ അലട്ടുന്ന, മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത് മാത്രമാണ് ഈ കൊലപാതക കൊലപാതക പരമ്പരയുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്നതുകൊണ്ട് ആംബുലൻസ് ഡ്രൈവറുടെ വാക്കുകൾ ഏറ്റവും ആദ്യം ഈ ഈ സ്ഥലത്തെത്തിയ ഒരാളെന്ന നിലയ്ക്ക് വളരെ പ്രസക്തമാണ്. ആംബുലൻസ് ഡ്രൈവറുടെ വാക്കുകളിലേക്ക്.
Venjaramoodu കൂട്ടക്കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ് കേരളം. ഈ അതിക്രൂരമായ കൊലപാതകം നടന്ന Perumala യിലെ വീട്ടിൽ നിന്ന്, അഫാന്റെ വീട്ടിൽ നിന്ന് ഈ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്ന സമയത്ത് അവിടേക്ക് ആദ്യമെത്തിയ ആംബുലൻസ് ഡ്രൈവർ എന്നോടൊപ്പം ചേർന്നു. എന്താണ് താങ്കളുടെ പേര്?
സഫീർ.
സഫീർ.
ആ
സഫീറിനെ ആരാണ് ഈ സംഭവം വിളിച്ചത് പറഞ്ഞത്?
എൻ്റെ കൂട്ടുകാരനാണ് വിളിച്ചത്. വിളിച്ചതെന്ന് പറഞ്ഞാൽ വിഷം കുടിച്ച്, രണ്ടുപേരും വിഷം കുടിച്ച് ഇവിടെ കിടക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നമ്മൾ ഓണറിൻ്റെ വീട് ഇവിടെയാണ്. അപ്പോൾ ഓണറിൻ്റെ അടുത്ത് ഒന്നും കൂടി ചെന്ന് നോക്കാൻ പറഞ്ഞ് കാര്യമുള്ളതാണോന്ന്. അപ്പോൾ ഓണർ വന്നിട്ട് നമ്മളെ വിളിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് വണ്ടി എടുത്ത് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഓടി ഇങ്ങ് വന്നത്. ഓടി വന്നപ്പോൾ മൂന്ന് ഏതായാലും ഒരു നമ്മളൊരു ആറ് ആറര ഏഴ് മണിക്കകത്ത് ആ ആ സമയത്താണ് ഇവിടെ എത്തിയത്.
എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? ആറരയ്ക്ക് ഏഴ് മണിക്കകത്താണ്. ആ ആ വന്നപ്പോ
വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് പെട്ടെന്ന് ഇടെന്ന് പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തു വിട്ട്.
ആ ആ
അപ്പം അകത്ത് അവൻ അവൻ്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ അകത്ത് കയറി പോയി.
ആ
അകത്ത് കയറി പോയപ്പോൾ എടാ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവൻ്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല ഇവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത് ആ
അപ്പോൾ തന്നെ ഉമ്മ അടുത്ത് കയറ്റി. അപ്പം ഇവിടെ കൊണ്ടുപോയപ്പോൾ അവൻ്റെ ഉമ്മ നമ്മളെ ബാക്കിരുന്ന ആളിൻ്റെ കൈ തന്നെ അവൻ്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു. ആ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, നല്ല മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
കയ്യെ പിടിച്ചിട്ടുണ്ട്.
എന്നിട്ട് നേരെ ഇവിടെ നിന്ന് തന്നെ ഗോകുല ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. വെഞ്ഞാറോടൊക്കെ എത്തിയപ്പോൾ തന്നെ കൈയൊക്കെ പതുക്കെ അങ്ങ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ബാക്കിരുന്ന ആൾ പറഞ്ഞാണ് കൈയൊക്കെ ഇവിടെ കൈയൊക്കെ എടുക്കാൻ തുടങ്ങി, സ്പീഡിനെത്തി പെട്ടെന്ന് പോകുന്നു പറഞ്ഞു. അങ്ങനെ നേരെ ഗോകുല ആശുപത്രി നിന്ന് കയറ്റി. അവിടെ നിന്ന് കയറ്റിയപ്പോൾ നമ്മളെ നേരെ അങ്ങ് കയറ്റിയാണ് ചെയ്തത്.
ആ ഈ മറ്റ് രണ്ടുപേര് അവരെ ഏതവസ്ഥയിലാണ് ഈ വീടിനകത്ത്?
അവര് മറ്റേ എന്നിട്ട് ഞാൻ വിളിച്ചായിരുന്നു, അങ്ങ് ചെന്നിട്ട് വിളിച്ചായിരുന്നു. ബാക്കി അപ്പോൾ ആംബുലൻസ് ഒന്നും വന്നില്ല. നമ്മൾ അവിടെ എൻ്റെ കൂട്ടുകാരൻ തന്നെ അരുണെന്ന് പറയുന്ന അവൻ രണ്ട് മൂന്ന് ആംബുലൻസും കൂടെ വിളിച്ച് വിളിച്ചിട്ട് അവൻ പറഞ്ഞടാ ബാക്കി രണ്ടുപേരും ഡെത്തായി കിടക്കുക എന്ന് പറഞ്ഞ്.
അല്ല, എന്താ സംഭവിച്ചെന്നാണ്, അതായത് എങ്ങനെ സംഭവിച്ചതാണ് ഇത്, ഈ കൃത്യം എങ്ങനെയാ നടത്തിയെന്നുള്ള എന്തെങ്കിലും സൂചന ആദ്യം ഈ കണ്ട ആർക്കെങ്കിലും മനസ്സിലായിരുന്നു? എന്ന് പറഞ്ഞാൽ കുത്തിക്കൊല്ലപ്പെടുത്തിയതാണോ അതോ
ചിറ്റിയിൽ വെച്ച് എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. കാരണം മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. മറ്റേ പയ്യന്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി. കണ്ണ് രണ്ട് കണ്ണും തുറന്നിരിപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിന്റെ അകത്തൊന്നും കാണാനില്ല, മൊത്തമൊക്കെ അങ്ങ് അകത്ത് പോയി. അങ്ങനെയാണ് ഇരിക്കുന്നത് മറ്റേ പയ്യന്റെ. മറ്റേ പെണ്ണിന്റെ നെറ്റിയിലും കവിളിലുമായിട്ടാണ് നല്ലൊരു കുഴിയുണ്ട്.
ഈ മുഖത്താണ് എല്ലാം,
ആ എല്ലാവർക്കും മുഖത്താണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. വേറെ ശരീരത്ത് വേറെ എങ്ങും മുറിവൊന്നുമില്ല.
അതായത് ഒരേപോലെയാണ് അല്ലേ?
ഉം എല്ലാവർക്കും ഒരേപോലെയാണ് അടിച്ചേക്കുന്നത്. ഉമ്മാക്കും ആ മറ്റേ പെണ്ണിനും പയ്യനും ഒരേ കണക്കാണ് കിട്ടി ഇതായിട്ടിരിക്കുന്നത്.
ഓക്കെ, നിങ്ങൾ കാണുമ്പോൾ ഈ അനിയന്റെ മുഖത്ത് ഒരു കണ്ണ് ആ ഭാഗത്ത് കാണാനില്ല,
ഒരു കണ്ണൊരു ഭാഗത്ത് കാണാനില്ലായിരുന്നു, ഒരു കണ്ണില്ല, കുഴിഞ്ഞ് താഴേക്ക് പോയിരിക്കുന്ന അവസ്ഥയാണ് കണ്ടത്.
കുഴിഞ്ഞ് താഴേക്ക് പോകും. ആ അപ്പം അതായത് ഇതൊരു ചുറ്റിക തന്നെയാണ്. ആദ്യം നിങ്ങൾ കരുതി ചുറ്റിക എന്നാണോ അതോ വേറെ,
ചുറ്റിക്കാനില്ല, കാരണം നെറ്റി ഇവിടെ ഒരു ഹോളായി ബാക്കിൽ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളാഴ്ച ആദ്യം ബുള്ളറ്റ് എന്നാണ് വിചാരിച്ചത്, തോക്ക് വെച്ച് വെടി വെച്ചെന്ന് അങ്ങനെ. പിന്നെയാണെല്ലാം പറഞ്ഞത് തോക്കല്ലാതെ ഇതാണ്, നമുക്ക് വെടിവെച്ച പോലെയായിരുന്നു കിടന്ന് കണ്ടു.
അതായത് വെടിവെച്ച പോലെ ആയിരുന്നു?
കാരണം ഇവിടെ കൂടെ തുളച്ച് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്, ചത ഇപ്പുറത്ത് വെളിയിൽ വന്നിട്ടുണ്ട്. ആ പെണ്ണിന്റെ അല്ല പെണ്ണിന്റെ മാത്രം.
മൂന്ന് പേർക്കും അങ്ങനെ ഉണ്ട്.
മറ്റേ പയ്യന് കണ്ണും ഉമ്മാക്ക് ബാക്ക് സൈഡായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഗോകുലത്തിൽ എത്തി സ്ട്രെച്ചറിൽ നിന്ന് നമ്മളെ സ്ട്രെച്ചറിൽ നിന്ന് അവരെ സ്ട്രെച്ചറിലോട്ട് ഈ എന്റെ കൈ ആ ഉമ്മയുടെ തലയ്ക്കകത്ത് കയറിപ്പോയി. ഇവ ഈ വിരല് അത്രയ്ക്ക് നല്ല ആഴമുണ്ടായിരുന്നു തലയ്ക്കകത്തോട്ട്. തല ഓട്ടിയിൽ കൈ തട്ടിയിട്ടുണ്ട് എൻ്റെ.
അപ്പൊ ഈ ഇത് കണ്ടപ്പോ പിന്നെ ആ പിന്നെ അങ്ങനെ വെടിയുണ്ടയാണ് തുളച്ചു കയറിയതെന്ന് തോന്നിക്കുന്നത് അത്ര ഭീകരമായിരുന്നു.
അത്ര അത്രയും നല്ല ആഴത്തിലായിരുന്നു. ഒറ്റ നമ്മളൊരു റൗണ്ട് കണക്ക് രണ്ട് സൈഡും ഇവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ തുളച്ചങ്ങ് അകത്തോട്ട് കയറിയിരിക്കുക.
അല്ല, അപ്പോൾ അത്രയും ക്രൂരമായിട്ട് ഇങ്ങനെയൊരു അത്രയും ക്രൂരമായിട്ട് ഇങ്ങനെയൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മറ്റെന്തോ കാരണമുണ്ടെന്ന് തോന്നത്തില്ലേ? അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ ഒരേ ശൈലി എങ്ങനെയാണ് നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികത കണ്ടു കണ്ടവർ എന്ന നിലയിൽ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു എന്ന് പറഞ്ഞാൽ ഒരു സമാനതയുണ്ടല്ലേ ഈ ചെയ്ത കൊല?
ഇവൻ ഇനി വല്ല അടിച്ചിട്ടാ അങ്ങനെ വല്ലാണോ ഇത് ചെയ്തേക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യല്ലേ.
അല്ല, ഞാൻ പറഞ്ഞത് മുഖത്ത് തന്നെയാണ് മൂന്ന് പേർക്കും.
മൂന്ന് പേർക്ക് മുഖത്താണ് സംഭവം എല്ലാം വന്നത്. വേറെ ശരീരത്തെങ്ങും മുറിവുകളൊന്നുമില്ല. ഉമ്മ അവന്റെ ഉമ്മാണെന്ന് പറയുമ്പോൾ ബാക്കിലെ മുടി മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. കാരണം മുടി ഞാൻ അവിടെ വെച്ച് പിന്നെ നമ്മൾ കൊണ്ടുവന്ന് കഴുകിയ വണ്ടി കഴുകിയപ്പോൾ മുടി മൊത്തം വാരി കളയാണ് ചെയ്തത്. മുടി മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അത് ഇനി ബാക്ക് ഇത്രയിലെ ചെത്തി എടുത്ത കണക്കേ ചെത്തി കണക്കെടുത്തായി പോയി. തലയോട്ടി സഹിതം ബാക്ക് സൈഡ് കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഇരുന്നത്. ബാക്ക് സൈഡും കവിളും കവിളിലെ എല്ലുകൾ എല്ലാം നല്ലോണം കാണാൻ പറ്റുമായിരുന്നു.
ഈ ഫർസാനയുടെ മുഖവും നിങ്ങൾ കാണുമ്പോൾ ഈ
ആ മുഖം ഇവ ഇതിന് വികൃതമായി കളഞ്ഞു.
അത് വികൃതമാക്കി കളഞ്ഞല്ലേ?
എന്ന് വെച്ചാൽ സംഭവം വെച്ചാൽ ഈ നമ്മൾ ഈ പെട്ടെന്ന് അടി കൊണ്ട് കണക്കല്ല, അതിന് മുമ്പായിട്ട് നല്ലോണം ഈ കൊച്ചിനെ അടിച്ചിട്ടുണ്ട് ഇവൻ.
അതെങ്ങനെയാണ്
അടിച്ച് കാരണം ഈ മുഖത്ത് നല്ല നീര് നീരിറങ്ങി മോക്ക് കവിളെല്ലാം കൂടെ തൂങ്ങി അങ്ങനെ ഇറങ്ങിയില്ല ഒരുമാതിരിയായി പോയി കിടക്കുന്നു മുഖം. നമുക്ക് ആളിനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ കുട്ടീനെ എനിക്കറിയാം. കുട്ടിയെ എൻ്റെ വീടിൻ്റെ അവിടെയാണ് കുടുംബ വീട്. അവിടെയൊക്കെ വരുന്ന കുട്ടിയായിരുന്നു ഈ കുട്ടി, ആ ഫർസാന.
ഫർസാന? ആ
ആ കുട്ടി അവിടെയൊക്കെ വരുന്നതായിരുന്നു. ഞാൻ കണ്ടിട്ട് ഒരാഴ്ചക്ക് മുമ്പ് ഞാൻ Venjaramoodu വെച്ചും കണ്ടതാണ്.
ഓ ഇവര് തമ്മിൽ നേരത്തെ സംസാരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൗഹൃദ
ഇല്ലില്ല, അവര് ഇവര് തമ്മിൽ സംസാരിക്കുന്ന ഇത് ഇവന്റെ ആളെ ഈ പെണ്ണ് ഇവന്റെ കൂട്ടുകാരിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഈ അല്ലാതെ ഞാൻ നേരിട്ടൊന്നും കണ്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല. ഈ പെണ്ണിനെ മാത്രം ഞാൻ അങ്ങും ഇങ്ങും വെച്ച് കണ്ടിട്ടുണ്ട്. കാരണം നമുക്കറിയാവുന്ന കുട്ടിയായിരുന്നു.
ഒരുപക്ഷെ ഈ കൊലപാതകത്തിന് ശേഷം എന്താണ് അവിടെ വെച്ച് കണ്ടത് എന്ന കാഴ്ച ആദ്യമായിട്ട് ഒരാൾ പങ്കുവെക്കുന്നത് ഈ ആംബുലൻസ് ഡ്രൈവർ സഫീർ തന്നെയായിരിക്കും. കാരണം ആ മൂന്ന് പേർക്കും ഒരുപോലെ മുഖത്താണ് അതിക്രൂരമായി പരിക്കേറ്റിരിക്കുന്നത്. മുഖം വികൃതമാക്കി കളഞ്ഞു മൂന്ന് പേരുടെയും എന്ന് പറയുമ്പോൾ എന്തായിരുന്നു പ്രതിയുടെ ലക്ഷ്യം, ഇയാളെ ഇതിലേക്ക് നയിച്ചത് എന്തായിരുന്നു എന്ന കാര്യത്തിലൊക്കെ വ്യക്തത കൈവരേണ്ടതുണ്ട്. വാക്കുകൾക്കപ്പുറം ആ ഒരാൾക്കും ഒന്നും പറയാൻ കഴിയാത്ത തരത്തിൽ അത്രമാത്രം ഭീകരമായ നടുക്കുന്ന കൊലപാതകങ്ങൾ തന്നെയാണ്, കൊലപാതക പരമ്പര തന്നെയാണ് നടന്നിരിക്കുന്നതെന്ന് ഉറപ്പിക്കുകയാണ് സഫീർ പങ്കുവെക്കുന്ന ഈ വാക്കുകളിലൂടെ. ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിവരങ്ങളാണ് ഈ ആംബുലൻസ് ഡ്രൈവർ ഉൾപ്പെടെ നൽകുന്നത്. അത് കൃത്യമായൊരു വിവേചന ബുദ്ധിയോടെ തന്നെ കേൾക്കുക. മനസ്സിനെ അലട്ടുന്ന അത്തരം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇത്തരം വിവരങ്ങൾ പറയാതെ വഴിയില്ല. ആദ്യമായി ആ സ്പോട്ടിലെത്തിയ ആളുകൾ എന്ന നിലയ്ക്കാണ് ആംബുലൻസ് ഡ്രൈവറിൽ നിന്ന് അത്തരം വിവരങ്ങൾ ശേഖരിച്ചത്. വി വി വിനോദിലേക്ക് ഒരിക്കൽ കൂടി. വിനോദ്, ഇപ്പോൾ ഈ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞതൊക്കെ വെച്ച് അങ്ങനെ പിറ ഇപ്പോൾ ഈ ലത്തീഫിന്റെ വീട്ടിൽ നമ്മൾ കണ്ടത് ഒരാൾ സോഫയിൽ ഇരിക്കുകയായിരുന്നു, മറ്റേയാൾ അടുക്കളയിൽ വീണ് കിടക്കുകയായിരുന്നു എന്ന് പറയുന്നു. അതായത് പിറകിൽ നിന്ന് അടിച്ചതാകാനാണ് വഴി. ആ അങ്ങനെ ഇരിക്കുന്നു ഇരിക്കുന്നു ഒരു മൽപ്പിടുത്തമൊന്നും ഇല്ലാതെ, ഒരു മുൻ സൈനികൻ എന്ന നിലയ്ക്ക് ഒരു മൽപ്പിടുത്തത്തിനൊന്നും പോകാതെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിറകിൽ നിന്ന് അടിച്ചതായിരിക്കണം. പക്ഷേ ആ അഫാന്റെ വീട്ടിൽ വെച്ച് സംഭവിച്ചിട്ടുള്ളത് വളരെ ക്രൂരമായി തന്നെ അവരെ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പകയോടെ ആക്രമിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്കൊക്കെ എത്തുന്നുണ്ടല്ലോ, അവരൊക്കെ വല്ലാത്ത ഞെട്ടലിൽ കൂടിയായിരിക്കും ഇങ്ങനെ ഒരു കൊലപാതകം നമുക്ക് കേട്ടുകേൾവിയില്ല, നമുക്ക് പോലും കേട്ടുകേൾവിയില്ലാത്തതാണ്. അപ്പോഴാണ് ഒരു നാട്ടിൻ പുറം പോലെയുള്ളൊരു പ്രദേശത്തൊക്കെ എന്താണ് അവിടെയൊക്കെ ആളുകൾ പറയുന്നത്?
ശ്രീജ, വലിയ ഞെട്ടലിൽ തന്നെയാണ്. കാരണം നമ്മൾ ഓരോരുത്തരുടെ പ്രതികരണം തേടുമ്പോഴും അവർക്ക് ഈ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. കാരണം ഈ വീട്ടിൽ ഒരു കൊലപാതകം നടക്കുമെന്ന് അവർ ചിന്തിക്കുന്ന പോലുമില്ല. ഇവർ വർഷങ്ങളായി ഇവിടെ കഴിയുന്ന ദമ്പതികളാണ്. ഇവർക്ക് രണ്ട് പെൺമക്കളാണ്. ആ രണ്ട് പെൺമക്കളെയും വിവാഹം ചെയ്ത് അയക്കുകയും അവർ മറ്റിടങ്ങളിൽ കഴിയുകയും ചെയ്യുന്നു. ഈ മറ്റ് നാട്ടുകാരുമായൊക്കെ നല്ല സഹകരണത്തിൽ പോകുന്ന ഒരു കുടുംബമാണ്. മാത്രമല്ല ഇവിടുത്തെ സാജിദ, കൊല്ലപ്പെട്ട സാജിദ അദ്ദേഹത്തിന്റെ ഭാര്യ, അബ്ദുൾ ലത്തീഫിന്റെ ഭാര്യയാണ്. അവരെക്കുറിച്ചൊക്കെ നാട്ടുകാർ പറയുന്നത് വളരെ സാധുവായ ഒരു സ്ത്രീയാണ്, വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരാളാണ്. ഒരുപക്ഷെ ഇവിടെ വലിയ ചെറുത്ത് നിൽപ്പ് പോലും ഉണ്ടാകാതെ പോയത് ഒരു ബന്ധുവായ യുവാവ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തങ്ങളെ കൊല്ലും എന്ന ഒരു ചിന്ത അവരുടെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അതാണ് അങ്ങനെ ഒരു ചെറുത്തുനിൽപ്പിനോ വലിയ മൽപ്പിടുത്തത്തിനോ ബലപ്രയോഗത്തിനോ പോകാത്തത്. മാത്രമല്ല ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അബ്ദുൾ ലത്തീഫിനെ ആദ്യം കൊലപ്പെടുത്തി എന്ന് തന്നെയാണ്. കാരണം സോഫയിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം ഉണ്ടായിരുന്നത്. അതായത് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ആക്രമിച്ചു. അത് രണ്ടും ഈ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് തന്നെയാണ് ഈ കൊലപാതകങ്ങളെന്ന കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റിടങ്ങളിലും ഈ ചുറ്റിക കൊണ്ടാണ് അടിച്ചത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഈ സോഫയിൽ ഇരിക്കുന്ന സമയത്തായിരിക്കണം അദ്ദേഹത്തെ ആക്രമിച്ചത്. രണ്ടാമത് ഈ സ്ത്രീയെ ലക്ഷ്യം വെക്കുന്നു. അങ്ങനെയെങ്കിൽ വലിയ മൽപ്പിടുത്തമോ ബലപ്രയോഗമോ വേണ്ടിവരില്ല. കാരണം ആദ്യം ആ വീട്ടിലെ പുരുഷനെ കൊല്ലുകയും പിന്നീട് സ്ത്രീയെ കൊലപ്പെടുത്തുകയും ചെയ്യുക. അവിടെയാണ് ഈ എന്തിന് ഈ ദേഷ്യം അല്ലെങ്കിൽ ഈ വൈരാഗ്യം അച്ഛന്റെ മൂത്ത ജ്യേഷ്ഠനോടുണ്ടായി എന്നത് സംബന്ധിച്ചുള്ള ചില ചോദ്യങ്ങൾ ഉയരുന്നത്.
അദ്ദേഹം സൈനികനായിരുന്നു. ഒരുപക്ഷെ അനുജന്റെ മകനെയൊക്കെ ശാസിക്കുന്ന അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഉപദേശിക്കുന്ന കാര്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കം, അങ്ങനെയുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. ഈ സ്വത്തുമായി ബന്ധപ്പെട്ട് ചില തർക്കമുണ്ടായിരുന്നു, അങ്ങനെ ഒരു അവരുടെ ഒരു സ്വത്തിന്റെ ഭാഗം ആവശ്യപ്പെട്ടു എന്ന തരത്തിലൊക്കെയുള്ള ചില കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ സ്ഥിരീകരിക്കേണ്ട കാര്യങ്ങളാണ്. അഫാന്റെ പിതാവുമായി പോലീസ് ബന്ധപ്പെട്ടു. സൗദിയിൽ തനിക്ക് ചില സാമ്പത്തിക ബാധ്യതകളുണ്ട്, അതിനപ്പുറത്തേക്ക് നാട്ടിൽ ബാധ്യതകൾ ഒന്നുമില്ല എന്ന കാര്യമാണ് അദ്ദേഹം പോലീസിന് കൈമാറിയിട്ടുള്ള വിവരം. അഫാന് സ്വന്തം നിലയിൽ ബാധ്യതകളുണ്ടായിരുന്നു എന്നത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. പലരിൽ നിന്ന് കടം വാങ്ങിയെന്ന് പറയുന്നു. ചെറിയ കാലമാണ് വിദേശത്ത് ഉണ്ടായിരുന്നത്. ഇവിടെയും ചെറിയ സമയത്തേക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തതൊഴിച്ചാൽ മറ്റ് ജോലിക്കൊന്നും തന്നെ പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് കൂടുതൽ ആളുകളിൽ നിന്ന് പണം കടം വാങ്ങി ജീവിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അവിടെയാണ് ഈ അമ്മുമ്മയുടെ മാല കവർന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അത്തരത്തിലുള്ള സംശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. നേരത്തെ തന്നെ അച്ഛന്റെ മാതാവിനോട് ഈ സ്വർണം ആവശ്യപ്പെടുകയും അവർ അത് നൽകാതിരിക്കുകയും ചെയ്തു. തുടരെ തുടരെ അത് ആവശ്യപ്പെട്ടെങ്കിലും നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെ ഈ വൈരാഗ്യമെല്ലാം തന്നെ ഇരുപത്തിമൂന്നുകാരനെ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിലേക്ക് പ്രേരിപ്പിച്ചോ എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. നാട്ടുകാർ പറയുന്നത് ഇത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. കാരണം ഈ പോലീസ് വരുമ്പോഴാണ് ഈ കൊലപാതകം നടന്നു എന്ന കാര്യം പോലും അറിയുന്നത്. ഒരുപക്ഷെ പ്രതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയില്ലായിരുന്നെങ്കിൽ, venjaramoodu പോലീസിന് മുന്നിലേക്ക് എത്തിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നത് പോലും പുറത്തു വരുന്ന ഒരു നില അത് വൈകുമായിരുന്നു, അതിൽ കാലതാമസമുണ്ടായിരുന്നു, ഇത് കണ്ടെത്തുന്നതിന് തന്നെ കാലതാമസമുണ്ടാകുമായിരുന്നു എന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാവുകയാണ്. നമ്മൾ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്ക് അത് അതിന്റെ ഒരു അവസ്ഥ പറയ പറഞ്ഞു പോവുകയാണ്. ഒരുപക്ഷെ ശ്രീജ പറഞ്ഞതുപോലെ പ്രേക്ഷകർക്ക് മുന്നിൽ ഈ വിവരം എത്തിക്കുമ്പോൾ അതിന്റെ ഒരു ഗൗരവ സ്വഭാവത്തിൽ തന്നെ നമ്മൾ എത്തിക്കുന്നു. പക്ഷെ അത് പറയുന്നതിന് മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഈ മൃതദേഹം കണ്ടതിനെ കുറിച്ച് ആളുകൾ പറയുന്നത് സോഫയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു അബ്ദുൾ ലത്തീഫിന്റെ മൃതദേഹം എന്ന കാര്യമാണ്. അദ്ദേഹം അതായത് അദ്ദേഹത്തിന്റെ കഴുത്ത് ഒരു വശത്തേക്ക് ചാഞ്ഞ നിലയിലായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വർത്തമാനം പറഞ്ഞിരിക്കുന്നതിനിടയിൽ ആക്രമണം ഉണ്ടായി, അപ്രതീക്ഷിതമായ ഒരു ആക്രമണമാണ് ഉണ്ടായത് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സോഫയിൽ അദ്ദേഹം ഇരിക്കുന്ന നിലയിലായിരുന്നു. ആ മരണപ്പെട്ട അവസ്ഥയിൽ തന്നെ അദ്ദേഹം അവിടെ ഇരുന്നു. വലിയ തരത്തിലുള്ള ആഘാതം തലയ്ക്ക് ഉണ്ടായി. അങ്ങനെ വലിയ ഒരു അടി തലക്കേൽക്കുകയും ആ നിലയിൽ അദ്ദേഹം അവിടെ ആ സോഫയിൽ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ തന്നെയാണ് മൃതദേഹം കാണപ്പെട്ടതും. ഭാര്യയാകട്ടെ സാജിദ, അദ്ദേഹം അവരാകട്ടെ അടുക്കളയിൽ കിടക്കുന്ന നിലയിലായിരുന്നു. ഒരു പക്ഷേ അനുജന്റെ മകൻ വരുമ്പോൾ ചായ ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോയതാണ് എന്ന ഒരു നിഗമനമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കൊലപാതകം കഴിഞ്ഞ് അടുക്കളയിലെത്തി രണ്ടാമത്തെ കൊലപാതകം കൂടി നടത്തി എന്ന് കണക്കാക്കുന്നു. മറ്റൊരു കാര്യം ഈ കൊല്ലപ്പെട്ട ആളുകളുടെ ഒരു ആരോഗ്യസ്ഥിതിയാണ്. അതെല്ലാം തന്നെ പ്രതിയുടെ ഒരു ആരോഗ്യസ്ഥിതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ അവരെല്ലാം തന്നെ കൂടുതൽ ദുർബലരാണ്. കാരണം അമ്മുമ്മ വയസ്സായ ആളാണ്, അച്ഛന്റെ ജ്യേഷ്ഠൻ പ്രായമുള്ള ആളാണ്, അദ്ദേഹം റിട്ടയർഡായ ആളാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പ്രായമുണ്ട്. വീട്ടിൽ ആക്രമിക്കപ്പെട്ടത് അമ്മയും പെൺ സുഹൃത്തുമാണ്. അവർ രണ്ടുപേർ ഈ സ്ത്രീകളാണ്. ആരോഗ്യപരമായി പ്രതിയേക്കാൾ ആരോഗ്യം കുറഞ്ഞ ആളുകളാണ്. മറ്റൊന്ന് കൊല്ലപ്പെട്ടത് അനുജനാണ്. പതിനാല് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയാണ് പിന്നെ കൊല്ലപ്പെട്ടത്. അങ്ങനെ ഈ ഇരകളെ തിരഞ്ഞെടുക്കുമ്പോൾ പോലും അത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് കായികമായി തന്നെ നേരിടാൻ കഴിയുന്ന ആളുകളെയോ അല്ലെങ്കിൽ ആ തരത്തിൽ ഏറ്റുമുട്ടലിന് സാധ്യതയുള്ള ആളുകളെയോ അല്ല പ്രതി തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ദുർബലരെ തിരഞ്ഞെടുത്ത് കൊലപ്പെടുത്തി എന്നൊരു കാര്യം കൂടി ഇതിനകത്ത് കാണണം. അപ്പോൾ അതിൽ വൈരാഗ്യം ഉണ്ട്, തനിക്ക് കൊലപ്പെടുത്തണം എന്ന കൃത്യമായ ഉദ്ദേശമുണ്ടായിരുന്നു. ഒരു ഏറ്റുമുട്ടൽ പോലും ഉണ്ടാകാതെ ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിൽ, ആളുകളെ കൊല്ലാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ആസൂത്രണം ചെയ്തത്. രാവിലെ ഒരു പത്ത് മണി മുതൽ, കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയുള്ള സമയമാണ്. ഇതിനിടയിൽ ഈ പ്രതി സഞ്ചരിച്ചത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലധികമാണ്. ബൈക്കിലായിരുന്നു സഞ്ചാരം. ഈ വീട്ടിൽ വന്ന് കൊലപാതകം നടത്തിയ ശേഷം കയ്യിൽ കരുതിയിരുന്ന വസ്ത്രം മാറി, ഷർട്ട് മാറി ധരിച്ചു തിരികെ വീട്ടിലേക്ക് പോയാണ് മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഈ എണ്ണം തന്നെ ആറ് പേരെ കൊലപ്പെടുത്തി എന്നാണ് പോലീസ് സ്റ്റേഷനിൽ പറയുന്നത്. അവിടെ ഒരു കണക്കുകൂട്ടൽ പിഴച്ചത് അമ്മ മരണപ്പെട്ടില്ല, അവർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അമ്മയുടെ മൊഴി ഈ കേസിൽ നിർണായകമാണ്. അർബുദ രോഗ ബാധിതയാണ് അമ്മ. അങ്ങനെയുള്ള ഒരു സാമ്പത്തിക പ്രശ്നമുണ്ട്. അമ്മയെ കൊലപ്പെടുത്തി സ്വയം ജീവൻ ഒടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഈ യുവാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന ഒരു കരുതലുണ്ട്. ഏതായിരുന്നാലും ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ മൊഴി ലഭിക്കേണ്ടതുണ്ട്. ഇതിൽ പ്രതിയും ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്, പോലീസിന്റെ കസ്റ്റഡിയിലാണ്, പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം തന്നെ മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മജിസ്ട്രേറ്റിനോട് പറഞ്ഞ കാര്യങ്ങളിൽ പ്രധാനമായും ഉള്ളത് ഈ സാമ്പത്തിക പ്രശ്നമാണ്. പിന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു അമ്മയ്ക്ക് അസുഖമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു വിവാഹത്തിലേക്ക് പോകുന്നത് കുടുംബത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യമാണ് മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും പലവിധ കാരണങ്ങൾ കൊണ്ട് ഈ കൊലപാതകം നടത്തി. അതിൽ കാമുകിയെ കൊലപ്പെടുത്തിയതിൽ ഒരു വിശദീകരണമായുള്ളത് തനിക്ക് ശേഷം തന്റെ പെൺസുഹൃത്തും വേണ്ടതില്ല എന്ന ഒരു ചിന്തയാണ് അവരെ കൊലപ്പെടുത്താൻ അങ്ങനെ പ്രേരിപ്പിച്ചതെന്നാണ്. എന്തു തന്നെയായിരുന്നാലും ഏറ്റവും പ്രിയപ്പെട്ടവരെ കൊലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രീതിയും ശൈലിയും അത് ഒരു വലിയ കുറ്റകൃത്യമായി കലാശിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ നാടിന് നടുക്കുന്ന, നാടിനെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ഭയപ്പെടുത്തുന്ന നിലയിലേക്കുള്ള ഒരു കാര്യമായി മാറിയിരിക്കുന്നു. നാട്ടുകാർ ഒന്നടങ്കം ഞെട്ടലിലാണ്, അവരാ ഭയപ്പാടിലാണ്. ഇപ്പോഴും ഈ ഒരു കാര്യം സമ്മാനിച്ച അല്ലെങ്കിൽ ഈ കാര്യത്തിലൂടെ ഉണ്ടായ ആ ഒരു പകപ്പുണ്ട്, ആ നാട്ടുകാരുടെ നെഞ്ചിടിപ്പുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ കാണാൻ കഴിയുന്നു. ആളുകൾ അത്ര കണ്ട് ഒരു വേദനയിലും ദുഃഖത്തിലും അങ്ങനെ ഒരു അമ്പരപ്പിലുമൊക്കെയാണ്. ശ്രീജ.
വി വി വിനോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അഫാന്റെ പിതൃ സഹോദരന്റെ വീട്ടിൽ, ഇവിടെ പിതൃ സഹോദരനെയും ഭാര്യയുമാണ് ഇന്നലെ അഫാൻ കൊലപ്പെടുത്തിയത്. ആദ്യം അച്ഛൻ്റെ അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷമായിരുന്നു ഈ വീട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ മറ്റ് ചില വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്? മിനിയാന്ന് വളരെ നോർമലായി കാണപ്പെട്ടിരുന്ന ഒരാൾ ഇന്നലെ ഒരു കൊലപാതക പരമ്പര നടത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടാകും എന്ന് തീർച്ചയാണ്. അതെന്താണ് എന്നതാണ് പ്രധാനമായും ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്, പോലീസ് ഉൾപ്പെടെ. ചില വിവരങ്ങൾ പലതും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ്. സ്വാഭാവികമായും ഇതിൽ കൃത്യമായും മറുപടി പറയാൻ കഴിയുന്ന ഒരേ ഒരാളുള്ളത് ആശുപത്രിയിലാണ്. അത് അഫാന്റെ ഉമ്മയാണ്. അവർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. സൽമ ബീവിയുടെ കയ്യിൽ ഏതാണ്ട് ഒരു നാല് പവനോളം വരുന്നൊരു മാലയുണ്ടായിരുന്നു. രണ്ടാഴ്ച മുൻപ് ഈ സൽമ ബീവിയോട് ഈ മാല ഇയാൾ ചോദിച്ചെന്നും അത് നൽകിയില്ല എന്നും ഒക്കെ അറിയുന്നുണ്ട്. സൽമ ബീവി ഒരു മകൾക്ക്, അവർക്ക് പതിനൊന്ന് മക്കളാണ്. ഈ പതിനൊന്നാമത്തെ മകന്റെ മകനാണ് അഫാൻ എന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൽ ഒരു മാല മാല ഒരു മകളുടെ കയ്യിൽ കൊടുത്തു. ഇന്നലെ ഈ അഫാൻ വീട്ടിലെത്തി സൽമ ബീവിയെ കാണുമ്പോൾ കഴുത്തിൽ ഈ മാലയില്ല. അപ്പോൾ അവരോട് വലിയ പകയുണ്ടായിരുന്നു, ചോദിച്ചിട്ട് കൊടുക്കാത്തതിൽ വലിയ പകയുണ്ടായിരുന്നു. അവിടെ ഒരു കൊലപാതകം നടത്തുന്നു. സൽമ ബീവിക്ക് ഏറ്റവും അടുപ്പമുള്ളത് ഈ കൊല്ലപ്പെട്ട ലത്തീഫിനോടാണ്. ലത്തീഫും ലത്തീഫിനായിരിക്കും ഈ മാല കൊടുത്തത് എന്ന ധാരണയിൽ അങ്ങോട്ടേക്ക് പോകുന്നു, എസ് എൻ പുരത്തേക്ക് പോകുന്നു. അവിടെ ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. ഇന്നലെ ഈ പ്രതിക്ക് അത്യാവശ്യമായി പണം വേണമായിരുന്നു എന്നതൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതൊക്കെ ഒന്നുകിൽ അഫാൻ പറഞ്ഞു വേണം അറിയാൻ. പക്ഷെ അഫാൻ പറയുന്ന കാര്യങ്ങൾ പോലീസ് പൂർണ്ണമായും മുഖവിലേക്ക് എടുക്കുന്നില്ല. മറ്റുള്ള വിവരങ്ങളെല്ലാം നമുക്കിപ്പോൾ പലപ്പോഴും അഭ്യൂഹങ്ങളായി മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. അതൊക്കെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. വിനോദ് തുടരുന്നുണ്ട് ഈ എസ് എൻ പുരത്ത് നിന്ന്. വിനോദ്, ഈ സൽമാ ബീവിക്ക് മക്കൾ പതിനൊന്ന് പേരുണ്ടെന്നറിയുന്നു. അവർ ഒറ്റയ്ക്കായിരുന്നു അവിടെ താമസം. ഈ ഒരു കൃത്യം നടക്കുന്ന സമയത്ത് അവർ വീട്ടിൽ തനിച്ചായിരുന്നു. ആ തരത്തിലുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
ആ ശ്രീജ, അങ്ങനെ ഒരു വലിയ കുടുംബം തന്നെയാണ്, വലിയ ഫാമിലി തന്നെയാണ് എന്ന വിവരമാണ് നാട്ടുകാരെ നൽകുന്നത്. പലരും സാമ്പത്തികമായി ഉന്നതമായ അവസ്ഥയിലുള്ളതാണ്. ഈ കുടുംബത്തിൽ തന്നെ അടുത്തിടെ ഒരു വിവാഹം നടന്നിരുന്നു. ആ വിവാഹത്തിൽ ഈ പരിസരവാസികളൊക്കെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അന്നും ഈ പ്രതിയും ഈ വിവാഹത്തിന്റെ ഭാഗമായി എത്തിയിരുന്നു എന്ന കാര്യമാണ് പറയുന്നത്. പരിസരവാസിയാണ് കേൾക്കുന്നത്.
ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറി.
ഇത് എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
ഞാനറിയുന്ന ഏഴ് മണിയായി, വൈകുന്നേരം ഏഴ് മണി.
ഈ പോലീസ് വന്നതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ അതിനുശേഷമാണ് എല്ലാം നാട് അറിയുന്നത്.
വലിയൊരു ഭയപ്പെടുത്തുന്ന കാര്യമായിരുന്നു.
പിന്നെ ഭയപ്പെടുത്തുന്ന കാര്യമല്ലാതെ ആറ് പേരെ ആറാന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരാളിന് ജീവനുണ്ടെന്ന് പറയുന്നത്. അഞ്ചു പേരെ മൂന്ന് ഭാഗത്തായിട്ട് വെട്ടിക്കൊലപ്പെടുത്തി എന്ന് പറയുന്ന ഒരു വാർത്ത നിസ്സാരമല്ലല്ലോ. ഞാൻ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആരും ഇതുവരെ അങ്ങനെ ചെയ്തിട്ട് ഒരാൾ തന്നെ മൂന്ന് ഭാഗത്തായി പോയി ആറുപേരെ അഞ്ചു പേരെ വെട്ടുക എന്നും ആറുപേരെ വെട്ടുക എന്നൊക്കെ പറയുന്നത്.
ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു
ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവാണ്. അങ്ങനെ മദ്യലഹരിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ സംഭവിച്ചു?
സാമ്പത്തിക പ്രശ്നം, പ്രണയം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
പ്രണയം ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അതിനെയും കൊന്നു, അതിനെയും വെട്ടിക്കൊന്നു, അതിനെയും വെറുതെ വിട്ടില്ല. പതിനാല് വയസ്സുള്ള ഒരു അനുജനെ അവനെയും വെട്ടിക്കൊന്നു. അവരൊക്കെ എന്ത് പിഴച്ച്? അപ്പൊ എന്തോ മാനസികമായ എന്തെങ്കിലും അറിയാമെന്ന് എനിക്കറിയില്ല.
പോലീസ് വന്നതിന് ശേഷമാണ് ഈ മറ്റു നാട്ടുകാർ തന്നെ അറിയണത്. അല്ല, നമ്മൾക്ക് അറിഞ്ഞില്ല, നമ്മൾ തൊട്ട് താഴെയാണ് താമസിക്കുന്നത്. പക്ഷേ ഈ പോലീസ് വന്നതിന് ശേഷമാണ് ഓരോരുത്തരും പറഞ്ഞു പറഞ്ഞാണ് നമ്മളതൊക്കെ തന്നെ അറിയുന്നത്. അതുവരെ നമുക്കിതൊന്നും ഒരു പിടുത്തമില്ല.
ഈ അഫാൻ ഇതിനു മുമ്പ് ഇവിടെ വരാറുണ്ടായിരുന്നു, ആരെങ്കിലും ശ്രദ്ധയപ്പെട്ടു?
വരാറുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നേക്കാം. പക്ഷെ നമ്മളെ ഈ നാട്ടുകാരങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അത്ര.
അവർ സ്വർണ്ണമാലയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു തർക്കമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
സ്വർണ്ണമാല പാങ്ങോട്ടുനിന്നാണ് വാങ്ങിച്ചതും പണയം വെച്ചതും പിന്നെ പെട്രോൾ അടിച്ചതും വന്നതും എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞറിയുന്നത്. ഇവിടെ വന്ന് ആഭരണത്തിന്റെ കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല.
പിന്നെ ഇവരുമായിട്ട് എന്തെങ്കിലും വലിയച്ഛനാണല്ലോ, അച്ഛന്റെ ജ്യേഷ്ഠനാണ്.
ആ വലിയ അതെ, അവരൊക്കെ നിശബ്ദമായി ശാന്തമായി ഇവിടെ ജീവിക്കുന്നവരാണ്. വളരെ കാലമായി ആൾക്ക് ആർക്കും ഉപദ്രവമില്ല, ശല്യമില്ല. അതുകൊണ്ടാണ് ഈ ഗേറ്റ് അടച്ചാൽ പിന്നെ ആരും അങ്ങോട്ട് പ്രവേശിക്കുകയില്ല, ഒന്നും അറിയാനും കഴിയില്ല. തൊട്ടടുത്ത് പ്രായമുള്ളവരാണ് താമസിക്കുന്നത്, അവരും ഈ കാര്യങ്ങൾ അറിയില്ല. നിശബ്ദമായ ഒരു കൊലപാതകമായിരുന്നു, നിശബ്ദമായ കൊലപാതകം മൂന്ന് എല്ലാം.
ഇത് നാട്ടുകാരുടെ ശ്രദ്ധയപ്പെടാത്തത് ഒരു ബന്ധുവായതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് വലിയ എതിർപ്പും ഒക്കെ അവർ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ കൊല്ലുമെന്ന്.
അല്ല, അങ്ങനെയല്ല, നാട്ടുകാർ എന്നറിയാ അറിയുന്ന ഒരു ഭാഗമല്ല. ഈ വീട്ടിനകത്ത് കയറി കൊല ചെയ്യാൻ വന്നാൽ നാട്ടുകാർ അറിയില്ല. ഇവിടെ അപ്പുറത്ത് പ്രായമുള്ളവരാണ്, അവർ അങ്ങോട്ട് ഒഴിഞ്ഞ സ്ഥലമാണ്.
ഈ ഫ്രണ്ടിലാണെങ്കിൽ ഒഴിഞ്ഞ സ്ഥലമാണ്.
ഇങ്ങോട്ടും വലിയ പെട്ടെന്ന് ഇതിനകത്ത് കയറിയ പിന്നെ ശ്രദ്ധിക്കില്ല. അവർ ഇങ്ങനെ ജനങ്ങളുമായിട്ട് അങ്ങനെ ഇടപഴകില്ല. പാവങ്ങളാണ്, വേറെ ആരും ഒന്നിനും പോകില്ല, ഉപദ്രവിക്കില്ല, അങ്ങനെയുള്ള ആളുകളാണ്.
അവർക്ക് രണ്ട് പെൺകുട്ടികളാണ് വിവാഹം കഴിഞ്ഞിട്ട്.
അതെ, അതെല്ലാം വിവാഹം കഴിച്ച് അവർ ഞാൻ പറഞ്ഞില്ലേ, നല്ല സ്വയംഭോഗത്തിൽ നിശബ്ദമായി താമസിക്കുന്നവരാണ് ഈ വീട്ടിനകത്ത്. വേറെ ആർക്കും ഒരു ശല്യവും ഉപദ്രവമുള്ളവരല്ല.
ശരി.
ശ്രീജ, ആ, ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഈ പ്രതികരണം തേടുമ്പോഴെല്ലാം നാട്ടുകാർ പറയുന്ന കാര്യം, ഈ വീട്ടിൽ ഉള്ള ദമ്പതികൾ അവർ വളരെ സമാധാനത്തോടു കൂടി ഈ നാട്ടുകാരുമായി സഹകരിച്ച് ദീർഘകാലമായി ഇവിടെ കഴിയുന്ന ആളുകളാണ്. ഒരുപക്ഷെ നമ്മൾ നേരത്തെയൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു ബന്ധു വീട്ടിലേക്ക് വരുന്നു, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, ഒരിക്കലും ആ, അങ്ങനെ കൊല
അതെ, ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. ഇപ്പൊ നമ്മൾ ഈ സ്ക്രീനിന്റെ വലതുവശത്ത് കാണുന്നത് ഈ അഫാൻ ബൈക്കിൽ പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ്. ഈ പെൺകുട്ടിയുമായി അഫാൻ പോകുന്ന ദൃശ്യങ്ങളും ഇതിനിടയിൽ കാണുന്നുണ്ട്. എന്തായാലും ഈ കൊലപാതകത്തിന് പിന്നിൽ എന്താണ്, പലരും പലതാണ് പറയുന്നത്, ബന്ധുക്കളായാലും നാട്ടുകാരായാലും ഒക്കെ.